നിങ്ങളെന്തൊക്കെ രണ്ടാളും?
സൈക്കിൾ, ഞാൻ സൈക്കിൾ ഓടിക്കുന്നു, ഇവിടെ കളിക്കും.
സൈക്കിൾ.
തുടയ്ക്കുന്നു.
നിനക്ക് പനിയല്ലേ? ഏ?
പനിയാണെങ്കിൽ സൈക്കിൾ ഓടിക്കുന്നത് എന്താ?
പനി.
ആണെങ്കിൽ സൈക്കിൾ ഓടിക്കുന്നത് എന്താ?
സൈക്കിൾ തുടയ്ക്കുന്നതിന് എന്താന്നോ? ക്ഷീണല്ല,
ഏ?
ക്ഷീണല്ല.
സൈക്കിൾ ഓടിക്കുന്നത് സുഖം.
ഡോക്ടർ റെസ്റ്റ് എടുക്കാൻ പറഞ്ഞില്ലേ നിനക്ക്? ഏ ലിയോ, ലിയോ, സൈക്കിൾ തുടക്കിയ സൈക്കിൾ. ഇത് പുറത്തിറക്കിയിട്ട് എത്ര നാളായി?
ഉം. ഒരു കൊല്ലാവാനായി.
എത്ര?
ഒരു കൊല്ലാവാനായി.
ഒരു കൊല്ലോ?
ഇന്ന് ഇന്ന് ഇറക്കാം.
എന്തിനാ വലിയ പാത്രം കൊണ്ട് വെച്ചേക്കുന്നത്? നിനക്ക് വേറെ പാത്രം കിട്ടില്ല?
ഇല്ല. ഇത് താഴെ കൊണ്ടുപോയല്ലേ?
താഴെ കൊണ്ട്.
ഇത് പോസ്റ്റ് വെച്ച് നനയ്ക്കാം.
ഏ?
പോസ്റ്റ് വെച്ച് നനയ്ക്കാം.
ഇന്ന് പോസ്റ്റ് നനയ്ക്കാൻ സമയമില്ല. അത് അത് സാരമില്ല, അതൊന്നും ചെയ്യ കുഴപ്പമില്ല, സാരമുള്ള കാര്യമല്ല.
ഇതെന്താ ചളി പോകുന്നു?
ലിയോ, ലീ ബേബി, ലീ ബേബി, മതി മതി. നീ നല്ല കുട്ടിയാണെന്ന് മനസ്സിലായി എനിക്ക്. നീ നല്ല മോനാണെന്ന് എനിക്ക് മനസ്സിലായി. ലിയോ, ബോബു, ലിയോ, മുഖമൊക്കെ എന്തോ തോന്നുന്നുണ്ട് കേട്ടോ. ലിയോ കുറച്ചങ്ങോട്ട് മാറിക്ക് ലിയോ. ലിയോ, ലിയോ ബേബി, ലിയോ. മഴ വരുന്നുണ്ട്.
ഇന്ന് കുളിപ്പിച്ച് കുളിപ്പിച്ച് കൊച്ചില്ലാണ്ടാക്കുവോ? ലിയോ, ലിയോ, മതിയോ? ലിയോസ്, ലിയോസ് ബേബി, എവിടെയെങ്കിലും ഇരുന്നോ?